നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ special news. Ali ഫസ്റ്റ് ലുക്ക് poster പുറത്തിറങ്ങി. ഒരു ശ്രീലങ്കൻ സുന്ദരി ഇൻ അബുദാബി എന്ന ചിത്രത്തിന് ശേഷം ഡോക്ടർ കൃഷ്ണ പ്രിയദർശൻ രചനയും സംവിധാനവും നിർവഹിക്കുന്ന ആലിയുടെ ആദ്യ പോസ്റ്റർ പുറത്ത്. ചിത്രത്തിലെ പ്രധാന അഭിനേതാക്കളുടെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെയാണ് പോസ്റ്റർ പ്രകാശനം നടന്നത്. ഒരു റൊമാൻറ്റിക് ഫാമിലി ത്രില്ലർ ജോണറിലാണ് ചിത്രം ഒരുക്കിയിരിക്കുന്നത്. കൈലാഷ്, പ്രജിൻ പത്മനാഭൻ, സൗരവ് ശ്യാം, കൃഷ്ണപ്രസാദ്, ഡോക്ടർ രജിത് കുമാർ, ജോബി, സുരേഷ് തിരുവല്ല, മാസ്റ്റർ മൻഹർ, റഫീഖ് ചൊക്ലി, ജോബീസ് ചിറ്റിലപ്പള്ളി, ആകർഷ്, ജസീർ, രാകേഷ് ബി കെ, ഗോകില, ലതാദാസ്, മണക്കാട് ലീല, ശ്രുതി, കൃഷ്ണപ്രിയ എന്നിവർ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു. ബാനർ നിർമ്മാണം മൻഹർ സിനിമാസ് ആൻഡ് എമിനന്റ് മീഡിയ. രചനാ സംവിധാനം ഡോക്ടർ കൃഷ്ണ പ്രിയദർശൻ. ഛായാഗ്രാഹണം റിനാസ് നാസർ. എഡിറ്റിംഗ് അബു ജിയാദ്. ഗാനരചന ഡോക്ടർ കൃഷ്ണ പ്രിയദർശൻ. സംഗീതം കിളിമാനൂർ രാമവർമ്മ, സുരേഷ് എരുമേലി, രതീഷ് റോയ്, ആർ ആർ ബ്രദേഴ്സ്, ശ്രദ്ധ പാർവതി. PRO Ajay Thundathil.